ഹായ്, Meghanadhan vadakkencherryയാണ് palakkadlands. ആ നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ palakkad ടൗണിലേക്ക് എത്തണം. ആ ദൂരത്തിലൊരു വീട്, അത് കൂടാണ്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു ഒരു ശകലം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവണം എന്നൊക്കെ പ്ലാൻ ആണെങ്കിൽ ഈ വീട് നിങ്ങൾക്കുള്ളതാ. കൊഴിഞ്ഞാമ്പാറ palakkad റൂട്ടിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിൽ നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു പുത്തൻ വീട്, രണ്ട് ബെഡ്റൂം attached, പ്രത്യേകിച്ച് ചെങ്കല്ലിൽ കിട്ടിയ ഒരു പുത്തൻ വീട്. ഓക്കെ, ഡൈനിങ് സെക്ഷൻ ഉണ്ട്, കാർ പാർക്കിംഗ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, ബോർവെല്ലും ഉണ്ട്. ഇനി ലോൺ ആവശ്യമാണോ? അതും റെഡിയാണ്. അപ്പൊ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഡീൽ ഉറപ്പിക്കുക. Okay, thank you. അതെ, ഒരു കാര്യം മറന്നു, ഫോളോ ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.